എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Google Maps-ലേക്ക് നിങ്ങളുടെ വീട്ടുവിലാസം എങ്ങനെയാണ് ചേർക്കേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഇതാണ് ഗൂഗിൾ മാപ്പ്. ഇതിൽ നമ്മുടെ ഹോം ഐക്കൺ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഗൂഗിൾ മാപ്പ് നാവിഗേറ്റ് ചെയ്യാനുള്ള അനിവാര്യമായുള്ള ഒരു ടൂളാണ്. നിങ്ങളുടെ വീട്ടുവിലാസം അതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സമയം ലാഭിക്കുവാനും ദിശകൾ എളുപ്പത്തിൽ കാണാനും സഹായിക്കും. പക്ഷേ അത് എങ്ങനെയാണ് ചേർക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Google Maps-ലേക്ക് നിങ്ങളുടെ വീട് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും രണ്ട് മാർഗങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തത് നാവിഗേഷനായിട്ട് സെറ്റ് ചെയ്യലാണ്. രണ്ടാമത്തത് സെർച്ചബിൾ ലൊക്കേഷൻ ആക്കലാണ്. ഒന്നാമത് നാവിഗേഷനായിട്ട് വീട് സേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് വളരെ എളുപ്പമാണ്. ഡയറക്ഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ക്വിക്ക് ആക്സസ് പോയിൻ്റായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. നിങ്ങളുടെ ഫോണിലോ ടാബ്ലറ്റിലോ ഗൂഗിൾ മാപ്പിൻ്റെ ആപ്പ് തുറക്കുക. അതിൽ താഴെ കാണുന്ന സേവ്ഡ് ടാബിൽ ടാപ്പ് ചെയ്യുക. അതിൽ ലേബൽഡ് എന്ന സെക്ഷനിലേക്ക് പോവുക. ഇവിടെ ഹോം എന്നും വർക്ക് എന്നും നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് മുമ്പ് സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ ഹോം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ വിലാസം ടൈപ്പ് ചെയ്യുകയോ മാപ്പിൽ പിൻ വെച്ച് കാണിക്കുകയോ ചെയ്യുക. അതിനുശേഷം സേവ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എപ്പോഴും ഡയറക്ഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഹോം എളുപ്പത്തിൽ ലഭ്യമാവും. അടുത്തത് രണ്ടാമത്തെ ഒരു വഴിയെന്ന് പറയുന്നത് സെർച്ചബിൾ ലൊക്കേഷനായിട്ട് ചേർക്കുന്നതാണ്. ഇത് ശുപാർശ ചെയ്യുന്നില്ല. പ്രൈവസി കാരണം ഈ മാർഗം അധികം ശുപാർശ ചെയ്യുന്നതല്ല. എന്നിരുന്നാലും നിങ്ങളുടെ വീട് പബ്ലിക്കായിട്ട് ഗൂഗിൾ മാപ്പിൽ കാണണം എന്നുണ്ടെങ്കിൽ മിസ്സിംഗ് പ്ലേസ് റിക്വസ്റ്റ് നൽകേണ്ടി വരും. ഒരു മുന്നറിയിപ്പുണ്ട്. വീട്ടുവിലാസം മറ്റുള്ളവർക്കും പബ്ലിക്കായിട്ട് കാണുന്നത് ചിലപ്പോൾ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് എങ്ങനെയാണ് ചേർക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. കമ്പ്യൂട്ടറിൽ ഗൂഗിൾ മാപ്പ് തുറക്കുക. അതിൽ നിങ്ങളുടെ അഡ്രസ്സ് സെർച്ച് ചെയ്യുക. ഇടതുവശത്തെ പാനലിൽ ആഡ് എ മിസ്സിംഗ് പ്ലേസ് എന്ന ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് നൽകുക. കാറ്റഗറിയിൽ റെസിഡൻഷ്യൽ പോലെയുള്ളത് തിരഞ്ഞെടുക്കുക. കൂടുതൽ വിവരങ്ങൾ നൽകി ഇത് സബ്മിറ്റ് ചെയ്യുക. ഈ റിക്വസ്റ്റ് ഗൂഗിൾ അപ്രൂവ് ചെയ്താൽ മാത്രമേ അത് പൊതുവായിട്ട് കാണിക്കുകയുള്ളൂ.
നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് സെറ്റിങ്സിൽ നിന്ന് പോലും ഹോം ലൊക്കേഷൻ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിലൂടെ ഗൂഗിളിൻ്റെ മറ്റു സേവനങ്ങളിലും, അതായത് ഗൂഗിൾ അസിസ്റ്റൻറ്റ്, കലണ്ടർ എന്നിവയിലേക്കും അത് ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെടുന്നതാണ്. പ്രൈവസി ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ നാവിഗേഷന് വേണ്ടിയിട്ട് നമ്മുടെ ഹോം അഡ്രസ്സ് സേവ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പ്രൈവസി ഇഷ്യൂ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും തന്നെ പ്രയോജനപ്പെട്ടുവെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും തന്നെ ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ഇത് സെറ്റ് ചെയ്ത് നോക്കുക. കൂടുതൽ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.